വണ്ടൂരിന്റെ കൊണ്ട് ഇന്ത്യൻ ബേക്സ് റോഡിൽ നിന്നും ഇനി മുതൽ റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കുടിയേറ്റ കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കർഷകരോട് സ്നേഹമുണ്ടെങ്കിൽ പിണറായി സർക്കാർ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടുന്ന കർഷകരുടെ പ്രവൃത്തികൾ ഒന്നു കണ്ണടച്ചു കണ്ടില്ലെന്ന് അടിച്ചാൽ മതിയെന്നും അദ്ദേഹം നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വോട്ടല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഈ കർഷക പ്രേമത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും ഇല്ല ആ വോട്ട് രാഷ്ട്രീയവും ആ പ്രീണനവും അല്ലാതെ മറ്റൊരു രാഷ്ട്രീയവർക്കില്ല ആത്മാർത്ഥതയുടെ കണിക ഉണ്ടായിരുന്നെങ്കിൽ കാലാകാലങ്ങളായി ഈ കോൺഗ്രസിനും സി പി എമ്മിനും വോട്ട് ചെയ്തിരുന്ന കർഷക ജനത അവരുടെ ആത്മാർത്ഥ കണിക ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു ഒറ്റ ആഴ്ച ഈ കേസെടുക്കുന്ന ആരാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരുടെ കീഴിലാണ് പിണറായിയുടെ കീഴിലല്ലേ ഈ കേസെടുക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആരുടെ കീഴിലെ പിടനാടി കീഴിലേ ഒരാഴ്ച കണ്ണടച്ചാൽ തീരാനുള്ള പ്രശ്നമേതുള്ളൂ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ വാക്കിൽ ആത്മാർത്ഥതയുണ്ടായെങ്കിൽ മുഖ്യമന്ത്രി അവരുടെ കീഴിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടും അവരുടെ കീഴിലുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും അനധികൃതമായി വനം വിട്ടിറങ്ങുന്ന മൃഗങ്ങളെ വേട്ടയാടുന്ന കർഷകർക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിൽ നടപടിയെടുക്കുന്ന കർഷകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടെന്ന് ഒഫീഷ്യലായിട്ട് പറയേണ്ട അൺഒഫീഷ്യൽ ആയിട്ട് ഒന്ന് പറഞ്ഞ് പറഞ്ഞാൽ ഇവിടുത്തെ കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ തീരും അപ്പോ ഒരേ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ കുറ്റം പറയുക അതിന്റെ മറവിൽ ഇവിടെ ഒരു വനവൽക്കരണം നടപ്പിലാക്കുക